അച്ഛൻ had a stroke at night. ഏതോ ഒരു പാവം ആൾക്ക് വയ്യാതായി സ്ട്രോക്ക് വന്നതാണ് കേട്ടോ. ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഓക്കെ, എന്നിട്ടെന്താ still trying to recover. Okay, B G M ഒക്കെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. We are strongly with him. Okay, നല്ല കാര്യമാണ്, നല്ല വളരെ നല്ല കാര്യമാണ്. ആ കൈയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ അച്ഛൻ്റെ, നല്ലതാ. മകൾ, ആ മകൾ വന്നല്ലേ, പ്ലീസ് പ്രേ ഫോർ ഹിം. പിന്നെന്ത്, ഉറപ്പായിട്ട്. ഓ, മോളിവിടെ ഉണ്ടായിരുന്ന. ആ സ്ട്രോക്ക് ഒന്ന് അച്ഛനെ കൊണ്ട് ടാറ്റ അഴിപ്പിക്കുകയാണ്. നല്ല മോൾ. ഉം അടുത്ത് പോരട്ടെ. ഉം ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഇതൊന്നും അല്ല സംഭവം, ഇനി കാണാൻ പോകുന്നതാണ് സത്യത്തിൽ സംഭവം. എന്തോന്നട ഇന്നത്തെ കുറെ പിള്ളേര് വ്ളോഗ് പോലും വ്ളോഗ്. സ്വന്തം അപ്പൻ സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലായാൽ കൂടി അവര് എന്തോ ഒരു സംഭവമായിട്ട് പോവുകയാണ്. ഒരു വ്ളോഗൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച്. എന്തുവാടേ ഇത്, പറയാണ്ടിരിക്കാൻ വയ്യ. പിള്ളേരൊക്കെ അങ്ങ് വേറെ ലെവലിലായിപ്പോയി. നമ്മളിത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളെ പിടിച്ച് അമ്മാവനാക്കും, പുരോഗമന ചിന്താഗതി ഇല്ലെന്ന് പറയുമായിരിക്കും. സീരിയസ്ലി ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഉറപ്പായിട്ട് താഴെ കമന്റ്. സ്വന്തം അപ്പന് സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലിലായപ്പോ പിള്ളേർ വീഡിയോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ അടിച്ച് ചിൽ മൂഡിൽ പോവുകയാണ്. എങ്ങനെയാണ് ഹോസ്പിറ്റലിനെ വൈബാക്കാമെന്നാണ് നമ്മളെ ഇന്ന് ഈ കുട്ടി പഠിപ്പിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും ക്യൂട്ട്നെസ് ഓവർലോഡുകൾ ഒരു കൂമ്പാരം ഇറങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പുതിയൊരെണ്ണം അഡ്മിഷൻ എടുത്തതായിട്ടാണ് ഞാൻ കാണുന്നത്. കാണാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ വരെ എത്തേണ്ട ഒരു അവസ്ഥയായി.
ഓഹോ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ വരെ എത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഹോസ്പിറ്റലില് മോള് വരികയാണ്. മോൾക്ക് എന്തോ പറയാനുണ്ട് കാര്യമായിട്ട്. അച്ഛന് സ്ട്രോക്ക് വന്നതാണ്, വളരെ സീരിയസ് ആയിട്ട് പറയാനുള്ള കാര്യമാണ്. എൻ്റെ അച്ഛൻ ഒരു അഞ്ച് വർഷം മുന്നേ സ്ട്രോക്ക് വന്ന ആളാണ്. അന്ന് നമ്മളൊക്കെ ഇരുന്ന് കരഞ്ഞ്. ഉം എനിക്ക് ആക്സിഡന്റ് ആയിട്ട് ഒരു ആറു മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛന് സ്ട്രോക്ക് വരുന്നത്. അതിന്റെ ഒരു ടെൻഷനിലാണ്. ഓക്കെ, ആ സമയത്ത് ഞാനൊക്കെ ഇരുന്ന് കരഞ്ഞ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛന്റെ അവസ്ഥ കണ്ടിട്ട് അച്ഛന് വയ്യാതായപ്പോ നമ്മളൊക്കെ ഇരുന്ന് കരഞ്ഞു, ഞാനും അമ്മയൊക്കെ ആയിട്ട്. കാരണം നമുക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. അപ്പൊ അത്രയും വിഷമത്തോടെയാണ് ഞാനൊക്കെ അന്ന് അച്ഛന് സ്ട്രോക്ക് വന്ന ആ സിറ്റുവേഷൻ കടന്നു പോയത്. പക്ഷെ ഇന്നത്തെ പിള്ളേര് വ്ളോഗൊക്കെ എടുത്ത് എൻജോയ് ചെയ്യാണ്. പിള്ളേർ വേറെ മൂഡിലേ. പിന്നെന്താ അച്ഛന് സ്ട്രോക്ക് വന്നാൽ നമുക്ക് കണ്ടന്റ് മുഖ്യം ബിഗിലേ.
അച്ഛന് രാത്രി എണീക്കാൻ വയ്യ, ബോധക്കേടും തളർച്ചയും എല്ലാം തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ആശുപത്രി കൊണ്ടുവന്നു.
അതെ അതെ, അച്ഛന് രാത്രി എഴുന്നേക്കാൻ പറ്റുന്നില്ല, ബോധം വരുന്നില്ല, തലകറക്കം എന്ന് പറഞ്ഞപ്പോ നമ്മൾ നേരെ ആശുപത്രി കൊണ്ടുവന്ന് സുഹൃത്തുക്കളെ. നല്ലതാ, ആശുപത്രി കൊണ്ടുപോകണം. പക്ഷെ കൊണ്ടുപോയപ്പോ മകള് കാണിക്കുന്ന ഈ ഒരു ശുഷ്കാന്തി, അയ്യോ അയ്യയ്യോ പറയാതിരിക്കാൻ വയ്യല്ലോ. ആ
അവിടെ പോയിട്ടാണ് അറിയുന്നത് ഒരു മൈനർ സ്ട്രോക്ക് വരെ ആൾക്ക് വന്നു. മൈനർ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതെ അതെ, നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ മൈനസ് സ്ട്രോക്കിന് ഉണ്ടായിട്ടുള്ള റീസൺ എന്താണെന്ന് ഞാൻ ഇനി പറയണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ അച്ഛന് സ്ട്രോക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം. അത് തന്നെയാണ് ഉത്തരം. ആ രീതിയിലാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ അച്ഛൻ സ്ട്രോക്ക് വന്നതെന്ന് നമ്മൾ ഇനിയിപ്പോ പുറത്തു പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തി ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
ശേഷം അച്ഛൻ്റെ ഈ രണ്ട് വിരലാണ് തളർന്നു പോയത്. പക്ഷെ ബോഡി ഫുൾ തളർന്ന ആൾക്കാരും ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു.
രണ്ടു വിരലിൽ തളർന്നു പോയ അച്ഛനെ കൊണ്ട് യോയോ കാണിപ്പിക്കുകയാണ്.
എന്റെ അങ്കിളെ, നിങ്ങളും നിങ്ങൾ കരിവായിരിക്കും തേക്കപ്പെട്ട് അങ്ങനെ തന്നെ ആലോചിക്കണായിരിക്കും, പുല്ല് സ്ട്രോക്ക് വന്നല്ലേ ഞാൻ യോയോ കാണിക്കേണ്ട അവസ്ഥയായി പോയി. മൈനർ സ്ട്രോക്ക്, ഫുൾ ബോഡി തളർന്നവരും ഉണ്ടായിരുന്നെന്ന് ഏതാ ഹോസ്പിറ്റലിൽ. അങ്ങനെ ഉള്ളവരുടെ അടുത്ത് പോയിട്ട് വ്ളോഗ് എടുക്കാത്ത നന്നായി. അല്ലെങ്കിൽ മോളെ അപ്പൊ തന്നെ എടുത്ത് നിലന്ന് താഴെ ഇട്ടേനെ അവര്, അവരുടെ ബൈസ്റ്റാൻഡർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി. അങ്ങനെ അവരുടെ അടുത്ത് പോയിട്ട് വ്ളോഗ് എടുക്കാതിരുന്നത്. ഫു, ഇങ്ങനെ ഓരോരോ പിള്ളേരെ.
അത് വെച്ച് നോക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞേ പറ്റും. ഹോസ്പിറ്റലിൽ ചെന്ന ഡേ അച്ഛനെ I സിയുലാണ് അഡ്മിറ്റ് ചെയ്ത്. നെക്സ്റ്റ് ഡേ റൂമിലോട്ട് മാറ്റിയപ്പോൾ നമ്മൾ കാണാനായിട്ട് പോയി. റൂമിലോട്ട് അച്ഛനെ മാറ്റിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ രാത്രി ആയെങ്കിലും കാണാനായിട്ട് പോയി.
ഓ, അങ്ങനെ അച്ഛനെ റൂമിലോട്ട് മാറ്റിയത് അറിഞ്ഞിട്ട് രാത്രിയും പകലൊന്നും നോക്കിയില്ല, മോള് കാണാനായിട്ട് പോയി. ഉം അച്ഛനോടുള്ള പാസമല്ല, അവിടെ പോയിട്ട് വ്ളോഗ് എടുക്കാനായിരുന്നു തിടുക്കമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ അച്ഛൻ വയ്യാണ്ട് കിടക്കണ്, തീറ്റയ്ക്ക് ഒരു കുറവില്ല കേട്ടാ. സീരിയസ്ലി ഞാനൊക്കെ അച്ഛന് വയ്യാതായ സമയത്ത് നമുക്ക് ആരിറങ്ങത്തില്ല, ഇറങ്ങത്തില്ല. അത് അച്ഛൻ ഓക്കെ ആണെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞാലും തെറാപ്പി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ സമയത്തും ഒക്കെ അല്ല മൈൻഡ് നമുക്ക് ആരും ഇറങ്ങണ്ടേ തിന്നിട്ട്. പക്ഷെ പിള്ളേരൊക്കെ ഒന്ന് വൈബ് മൂടില്ലാന്നേ, വ്ളോഗ് എടുത്ത് അതിനെ എൻജോയ് ചെയ്ത് വൈബാക്കി. നല്ലതാ നല്ലതാ. ഇന്നത്തെ പിള്ളേർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്, വളച്ച് കൈവച്ച് ഞാൻ തരാം.
എല്ലാവരും ഒരുമിച്ച് ചെന്നപ്പോൾ അച്ഛന് കുറച്ചും കൂടെ സമാധാനവും ആശ്വാസവും ഒക്കെ ആയി. കുറേ നേരം ഇരുന്ന് സംസാരിച്ചു.
അങ്ങേർക്ക് കുറച്ചെങ്കിലും സമാധാനം കൊടു. അവിടെ ഹോസ്പിറ്റലിലെങ്കിലും അങ്ങനെ വെറുതെ വിടും. ദൈവത്തിനെ ഓർത്ത് ഞാൻ പറയാണ്, ഹോസ്പിറ്റലിലെങ്കിലും അങ്ങനെ വെറുതെ വിടും. ഹോസ്പിറ്റലിൽ ഈ ഗതിയാണെങ്കിൽ വീട്ടിൽ അങ്ങനെ അവസ്ഥ ഞാൻ ഇനി ആലോചിച്ചിട്ട് എനിക്കൊന്നും പിടികിട്ടണില്ല, എന്തായിരിക്കും എന്തോ. ദൈവമേ, അങ്ങനെ വ്ളോഗോടെ വ്ളോഗായിരിക്കും. പാവം അച്ഛൻ, അങ്ങനെ അവസ്ഥ എന്ത് പറയാ, ആരോട് പറയാ, ആര് കേൾക്കാൻ?
മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം, ഫിസിയോതെറാപ്പി ചെയ്ത് എങ്ങനെയെങ്കിലും കൈ ശരിയാക്കി എടുക്കണം ഡോക്ടർ പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങാൻ ടൈം ആയപ്പോഴത്തേക്കും അച്ഛനോട് ബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി.
ഓ, അച്ഛനോട് ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നല്ല മക്കളാ, ബായൊക്കെ പറഞ്ഞ് ഇറങ്ങിയല്ലേ. എങ്ങനെ മോളെ ഇതൊക്കെ തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്കൊന്ന് ഇമോഷണലി അച്ഛന് വയ്യ എന്ന് പറയുമ്പോ ഒന്നുമില്ലേ? ഏ വ്ളോഗ് എടുത്തോണ്ട് നടക്കണം അച്ഛന് വയ്യെന്ന് പറഞ്ഞപ്പോ. നല്ല പിള്ളേരെ, അടിപൊളി.
ഇറങ്ങിയപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിന്റെ അവസ്ഥ, ആരുമില്ല. അടുത്ത ദിവസം അച്ഛനെ ഒറ്റയ്ക്ക് ബൈ സ്റ്റാൻഡറായിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. സോ അടുത്ത വീഡിയോയിൽ കാണാം.
ഹോ, അടുത്ത ദിവസം ഒറ്റയ്ക്ക് അച്ഛനെ ഞാൻ നോക്കിക്കോളാം, ബൈസ്റ്റാൻഡർ ഞാൻ തന്നെ, വേറെ ആരും വേണ്ട. എന്തിനാ മോൾ അവിടെ ഒറ്റയ്ക്ക് തന്നെ പോവാന്ന് പറഞ്ഞേ? വേറെ ആരും വേണ്ട, എല്ലാ വ്ളോഗും എല്ലാം ഞാൻ തന്നെ റെക്കോർഡ് ചെയ്ത് ഞാൻ തന്നെ പുറത്തോട്ട് ഞാൻ തന്നെ കണ്ടുണ്ടാക്കും. ഉം തന്തപ്പായി ആശുപത്രി കിടക്കണത് എൻജോയ് ചെയ്ത് വൈബ് പിടിച്ചിട്ട് ആഹാ ഓഹോ സുഖം സ്വസ്ഥം ആ സെറ്റപ്പിലോട്ടാണ് കൊണ്ടുപോകുന്നത്. നല്ലതാ പിള്ളേരെ, നല്ലതാ, ഉം നല്ലതാ. എന്തുവാ ആ ഇനി അടുത്ത ദിവസം എന്തായാലും മോള് പോണെന്നല്ലേ പറഞ്ഞു, ഒറ്റയ്ക്ക് നോക്കാം.
ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്. ഉറക്കത്തിൽ എണീറ്റ ഉടനെ തന്നെ ഞാൻ പോയി, കാരണം അമ്മയ്ക്ക് ഞാൻ വന്നതിന് ശേഷമേ വീട്ടിൽ വന്ന് ഫ്രഷ് ആവാനായിട്ട് പറ്റുള്ളൂ.
ഓ, ഉറക്കം ഉടനെ തന്നെ പോയിട്ടുണ്ട്, ഓട്ടോക്കാരെ തന്നെ പോയി, ഊബറാണെന്ന് തോന്നുന്നു, പിടിച്ച് പോയിട്ടുണ്ട്. അടിപൊളിയായിട്ട് മോള് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം മോക്ക് ഭയങ്കര ആകാംക്ഷയല്ലേ ഇന്ന് പോയിട്ട് അവിടെ എന്തൊക്കെ സംഭവിക്കും, ഇനി അച്ഛൻ എങ്ങാണ്ട് തലയിറങ്ങിയിരുന്ന് അതും വീഡിയോ എടുക്കാൻ നമുക്ക് എല്ലാം കൂടി ഇന്ന് ഞാൻ മൊത്തം കണ്ടന്റായിട്ട് പൊളിക്കും, പൊളിച്ചെടുക്കും, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക എന്ന സെറ്റപ്പിൽ മകൾ വളരെ എൻജോയ്മെന്റിലാണ്. സൂപ്പർ. അടുത്ത്
അച്ഛന് ഡയറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. സോ മൂന്ന് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
ഓക്കെ, അച്ഛന് ഡയറ്റായിട്ടുള്ള ഫുഡേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അച്ഛന്റെ പേരും പറഞ്ഞ് മോള് കുറെ കഴിക്കുന്നുണ്ടല്ലോ അവിടെ ഇരുന്ന്. നല്ലതാ മോളെ, നല്ലതാ, കഴിച്ചോ കഴിച്ചോ, കഴിക്കുന്നതിലൊന്നും കുറയ്ക്കരുത്, തളർന്നു പോകും. കാരണം വ്ളോഗ് എടുക്കുന്നില്ല, അതുകൊണ്ട് ആവശ്യത്തിലധികം കഴിച്ചു.
ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയാണ് കഴിച്ചത്.
സത്യം പറഞ്ഞാൽ ഇവള് തിന്നാൻ പോയതാ ഹോസ്പിറ്റലിൽ പോയത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല. ഇവള് തിന്നാൻ പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തീറ്റയ്ക്ക് ഒരു കുറവില്ലടേ, സമയാസമയം ഓർഡർ ചെയ്ത് തിന്നുകൊണ്ടിരിക്കുക. നല്ലതാ മോളെ, നല്ലതാ മോൾ.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ.
ഹോ, മൈനർ സ്ട്രോക്ക് ആയത് അങ്ങേരെ നല്ല കാലം. അങ്ങേരെ അല്ലെങ്കിൽ ഒരു വർഷം മൊത്തം കണ്ടന്റായി മാറി തന്നെ. കൺഗ്രാറ്റ്സ് അങ്കിൾ, കൺഗ്രാറ്റ്സ്. ഇത് എവിടെ നിന്ന് കിട്ടി? ഇതുപോലത്തെ ഒന്നും ഇനി വീട്ടിൽ, അത് ഇനിയുണ്ട്. നല്ലത്.
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരുമെന്ന് നോക്കാൻ വേണ്ടി മാത്രം.
ഓ, എങ്ങനെ വരാതിരിക്കും, ഇതല്ലേ വീട്ടിലുള്ളത്. ഇതുപോലത്തെ ഓരോന്നുണ്ടെങ്കിൽ പിന്നെ അപ്പനമ്മയ്ക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? എവിടെ സമാധാനം? സമാധാനം നഹി ഹേ.
രണ്ടു മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. അച്ഛനും എൻ്റെ കഴിച്ചു, ചപ്പാത്തിയും കഴിച്ചു.
എന്റെ മോളെ, നിനക്ക് ഇതിനൊരു കുറവില്ലല്ലേ? നീ സത്യം നീ ടൂർ പോയതാ, നീ അച്ഛൻ നോക്കാൻ പോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ വൈബടിച്ച് why my guys, my അച്ഛൻ is on hospital, he's on a stroke patient, that was me eat at the food eat well എന്ന് പറഞ്ഞുകൊണ്ടും കയറി ഇരിക്കുക. എന്ത് പറയാ, എന്തുട്ടായി എന്തുട്ടാവേ കാണിക്കുന്നത് പിള്ളേരെ കാര്യമേ.
ഇതിന്റെ എല്ലാത്തിന്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് കുറെ പ്രാവശ്യം റൗണ്ട്സ് നടത്തി. കൈ ഒന്നും കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ട, അവള് വീണ്ടും ഫുഡ് എടുത്ത് വെച്ച് നിരത്തെയാണ്. ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവള് ഫുഡാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നത്. ഫുഡ് ബ്ലോഗറല്ലാണ്, ഫുഡ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയാണല്ലോ മൊത്തത്തിൽ. അതൊക്കെ മൊത്തം ഫുഡിന്റെ ഒരു മയമാണ്. കഴിച്ചോ മക്കളെ, കഴിച്ചോ, തളരരുത് രാമൻകുട്ടി, തളരരുത്. നീ കട്ടക്ക് നിന്ന് വ്ളോഗ് എടുക്കാനുള്ളതാണ്, തളരരുത്, തളരാനേ പാടില്ല.
രാത്രി അച്ഛന്റെ ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു. അച്ഛൻ
ഉം കഴിക്കണം, നീ കഴിപ്പിനൊന്നും ഒരു കുറവും വരുത്തരുത്. വയറ് നിറച്ച് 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 കഴിച്ചോണം. ഒരു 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 അപ്പീല് വേണ്ട അവിടെ.
ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്. സാധനം പോകുന്ന മുന്നേ ഇതായിരുന്നു എന്റെ കോലം. അപ്പൊ ഇത്രയുള്ള ടാറ്റാ.
അതെ, വന്നതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ തടിച്ചിട്ടാണെന്ന് തോന്നുന്നു മോള് പോകുന്നത്. കാരണം ഇവിടെ ഇരുന്ന് ഫുള്ള് തീറ്റയായിരുന്നല്ലോ. അച്ഛനുള്ളതും കൂടി എടുത്ത് തിന്നോന്നുള്ളൊരു സംശയം കൂടി എനിക്കുള്ളൂ. അമ്മാതിരി തീറ്റയായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികം ചിലപ്പോൾ ഒരു പക്ഷേ മോള് കുറച്ചുകൂടിയൊക്കെ ഒന്ന് നന്നായി കാണും. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, തിന്നുക നല്ലതാണ്. പക്ഷെ ഇന്നത്തെ പിള്ളേരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അപ്പൻ ആശുപത്രി കിടക്കുക, വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക. ഓക്കെ, അത് എത്രത്തോളം വലിയ ഷോക്കാണോ ചെറിയ ഷോക്കാണോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് വീഡിയോ എടുത്ത് എൻജോയ് പറ്റുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്കാണെങ്കിൽ പറ്റുമോ? നിങ്ങളുടെ അച്ഛനോ അമ്മയോ വേണ്ടപ്പെട്ടവർ ഇതുപോലത്തെ ഒരു അസുഖം വന്നിട്ട് അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഇതുപോലത്തെ സ്ട്രോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പിന്നെ വരുന്ന സാധനമാണല്ലോ, ഇങ്ങനെ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അതിനൊരു എൻജോയ്മെന്റ് മൂഡിൽ എത്ര പേർക്ക് കഴിയും വ്ളോഗൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിടാൻ? ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ട്രിപ്പ് എന്തെങ്കിലും ഇട്ടെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഞാൻ അത് ഇടാറില്ല, ചിലവരൊക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് ഫൈനാണ്. പക്ഷെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വയ്യാതായി കഴിഞ്ഞാൽ അതിനെ എടുത്ത് വെച്ച് വീഡിയോ ആക്കാനും വ്ളോഗ് ആക്കാനും ഒക്കെ സാധിക്കൂടെ? എനിക്കറിയില്ല. പിള്ളേരൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാം ഒരു വ്ളോഗ് മൈൻഡിലോട്ട് ചിന്തിച്ച് കണ്ടുകൊണ്ട് പോകുന്നു എന്ന് കാണുമ്പോൾ പുച്ഛം മാത്രം, പുച്ഛം മാത്രം. അല്ലാണ്ട് എന്ത് പറയാൻ? സ്വന്തം അപ്പന് വയ്യ, ഹോസ്പിറ്റലിൽ വൈബാക്കുകയാണ്. നല്ലതാ, അച്ഛനെ സന്തോഷിപ്പിക്കുക. പക്ഷേ അച്ഛൻ സ്ട്രോക്ക് വന്ന കാരണം കൂടി ഇതാകാതെ ഇരുന്നാ മതിയായിരുന്നു. ഉം ഈ ഒരു വിത്ത് ഗുണം പത്ത് ഗുണം ആകാതെ ഇരുന്നാ മതിയായിരുന്നു. ഇതുപോലത്തെ ഓരോന്നുണ്ടെങ്കിൽ അച്ഛന് വയ്യാതായില്ലെങ്കിൽ അതിശയമുള്ളൂ. ദൈവമേ, എന്തൊക്കെ കാണണം കലികാലം. അല്ലാണ്ട് എന്ത് പറയാൻ? എന്നിട്ട് ഇട്ടിട്ടാവുക എന്തിട്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലാണ്ട്. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം എന്തുട്ടാവുകയുടെ.
ഈ പ്ലസ് ടു ബോർഡ് എക്സാം കഴിഞ്ഞതോടെ എന്നോട് ഒരുപാട് പേര് ഡി എമ്മിലൂടെയും കമന്റിലൂടെയും ചോദിച്ചത് ക്വസ്റ്റ്യൻ ആണ്, വാട്ട്സ് your future plan, ഇനി എന്താ പഠിക്കാൻ പോകുന്നത്?
ഏ ഇനി പഠിത്തമൊന്നുമില്ല. ഇനി നമ്മുടെ അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വയ്യാണ്ടാകുമ്പോ നമ്മൾ വ്ളോഗ് എടുത്തിട്ട് കണ്ടന്റാക്കി വൈറലാക്കി വേറെ ലെവലിൽ പോകും. ഇതേ ഉള്ളൂ. ഇനി പഠിക്കാനൊന്നും ആര് പോകുന്നു, എന്തിനു പോണു? ഏയ് പഠിത്തത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ വലിയൊരു പഠിത്തമല്ലേ.
സോ അതിനെല്ലാത്തിനും കൂടെ ഒരു റിപ്ലൈ ആയിട്ട് ഈ വീഡിയോ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വലിയ പ്ലാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല, ജസ്റ്റ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു, എന്ത് പഠിക്കണം, ഇനി എന്ത് കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ. പുറത്ത് പറയാനായിട്ട് ടൈം ആയിട്ടില്ല, 'cause നമ്മൾ കാര്യം നടക്കാതെ പുറത്ത് പറഞ്ഞാൽ നടന്നില്ലെങ്കിൽ വിഷമാകത്തില്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും. കാര്യം നടക്കാത്ത പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നില്ലെങ്കിൽ വിഷമാവും. അതുകൊണ്ട് മോള് പറയരുത്, മോള് പറയാൻ വേണ്ട. ഇത്രയൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് തികഞ്ഞു. ഇനി മോൾ അതും കൂടി പറഞ്ഞിട്ട് എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇറങ്ങിയപ്പോൾ കുറച്ച് ഇച്ചിരി അധികം ബുക്സ് ഉണ്ടായിരുന്നു, എന്നാലും നല്ല കാര്യത്തിനല്ലേ, സാരമില്ല. സംഭവം ഇച്ചിരി നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. Stay tuned for more. And നിങ്ങൾക്കും നിങ്ങളുടെ ഫ്യൂച്ചർ കോഴ്സസ് എന്താണെന്നൊക്കെ കമന്റിൽ പറയാം. ആ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഓ മതി, ഇത്രയും തന്നെ തികഞ്ഞ്. പിന്നെ എൻ്റെ മോളെ മലയാളം അല്ലേ മോളുടെ മാതൃഭാഷ? മോള് മലയാളിയല്ലേ? മലയാളം നേരെ സംസാരിക്കാൻ അറിയത്തില്ലേ? എന്തുഷാവുക, ഔഷാവുക, ടുട്ടുവാവുക, ശുശുശുവ, ഔഷുട്ടുവ. കുറച്ച് പിള്ളേരുടെ ഒരു പ്രശ്നമാണ്. എൻ്റെ കൂടെ പഠിച്ച സാധനങ്ങളുണ്ട് ഡിഗ്രിക്കൊക്കെ. എൻ്റെ കൂടെ പഠിച്ചപ്പം അന്ന് മറ്റേ മൂക്കളയം പാച്ചി കിടന്ന പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങൾ തന്നെ, ഞാൻ ഹൈലൈറ്റ് ചെയ്തേ പറയും, പെണ്ണുങ്ങൾ തന്നെ മൂക്കളയം പാച്ചി കിടന്ന ടീംസ് ഉണ്ട്. ഇപ്പോഴൊക്കെ അതൊക്കെ സംസാരിക്കുമ്പോൾ ഈ സെറ്റപ്പിലാണ് മലയാളത്തിനെ കൺവെർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. മലയാളം അല്ലേ സംസാരിക്കുന്നത്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടല്ലേ ഭാഷ സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് എന്നാണ് വിചാരം.
ഓഹോ ഏ ഹേ who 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 who. ഈ സെറ്റപ്പിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തോ സ്റ്റാൻഡേർഡ് വാരി കോരി ചൊരിഞ്ഞൊഴുകുമെന്നാണ് ഈ പിള്ളേരൊക്കെ വിചാരം. എന്ത് വേട, എനിക്കൊക്കെ പുച്ഛമേ ഉള്ളൂ സത്യം. ഇങ്ങനെ സംസാരിക്കുന്നതിനെ കാണുമ്പോഴേ എനിക്ക് പുച്ഛമുള്ളൂ. എൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യനുണ്ടായിരുന്നു, ഡിഗ്രിക്ക് പഠിച്ച പയ്യനാണ്. അവൻ കുറെ കാലത്തിന് ശേഷം ഒരു സമയത്ത് നമ്മളെ കാറ്ററിങ്ങിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് എന്തോ കോൾ ചെയ്തു. കുറെ വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം വിളിച്ച സമയത്ത്, എടാ പറയട്ടാ എന്തോട്ടാ ഉവ്വ ഈയ ഹാ ഹൂ ഹൂയി. ഞാൻ പറഞ്ഞു, ഡേയ് നീ എന്നോടാണ് സംസാരിക്കുന്നത് കേട്ടാ, നീ ആ സ്റ്റാൻഡേർഡ് മറ്റടുത്ത് സംസാരിച്ചത്, എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിച്ചത്. അവന് കാര്യം മനസ്സിലായി, അവൻ പിന്നെ മര്യാദയ്ക്ക് സംസാരിച്ച്. അതാണ് പറഞ്ഞ കാര്യം മനസ്സിലാവും. അതുപോലെ ഇരിക്കണം. ചില പയ്യന്മാർക്കുണ്ട് ഈ ചൂക്കേട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ കൂടെ പഠിച്ച പെമ്പിള്ളാർക്കാണ് ഏറ്റവും കൂടുതൽ മാറ്റം. പിന്നെ ഈ അല്പത്തനം ഉള്ള പയ്യന്മാരും ഇതുപോലെ കാണിക്കാറുണ്ട്. അല്ലാണ്ട് നമുക്ക് എന്ത് സ്റ്റാൻഡേർഡ്. എന്തായാലും ഇത്രയൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് ആ കുട്ടിയെ പരിചയപ്പെടാം. ലക്ഷ്മി വേണുഗോപാൽ. വേണുഗോപാൽ അങ്കിൾ, നിങ്ങളായിരുന്നില്ലേ പ്രൊഡക്ഷൻ മാനേജർ? നിങ്ങളുടെ പ്രൊഡക്ഷൻ ഫിലിം ഫെസ്റ്റിവൽ പൊളിഞ്ഞ് തരിപ്പണമായെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തുവാ ഇത്? ഹോ, എന്തായാലും youngest one in the family Trivandrum. Okay, Trivandrum ആണല്ലേ. D M and mail for promotion. അയ്യോ, ഇനി പ്രൊമോഷൻ വല്ലതും തന്നിട്ട് എന്റെ വീട്ടിൽ വന്ന് എന്റെ അച്ഛന്റെ വീഡിയോ എടുത്തോണ്ട് പോകാല്ലേ? ഞാൻ തരൂല പ്രൊമോഷൻ, സത്യമായിട്ടും തരൂല. അമ്മച്ചിയാണെ ഞാൻ തരൂലേ. പിള്ളേരെ കുറച്ചൊക്കെ ഒന്ന് ഇതാവ്, ബ്ലോഗൊക്കെ ആവാം. എല്ലാം കണ്ടന്റ് ആക്കാൻ നിൽക്കല്ലേ. വീട്ടിലത്തെ ഇതേപോലത്തെ സിറ്റുവേഷനൊക്കെ എങ്ങനെ മാനസികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നണമെന്നാണ്. അപ്പൊ പറയും, ഓ അച്ഛൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, അച്ഛന് വേറെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് കണ്ടന്റ് ആക്കിയത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണ കളവാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഞാൻ പിന്നെ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ മോളെ എന്നെ ഒന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കും, ഇതൊക്കെ മോശമല്ലേ, ഇതൊക്കെ തെറ്റല്ലേ, ഇതൊക്കെ എന്തുവാ, ഇതൊക്കെ എന്ത്, എനിക്കൊന്നും മനസ്സിലാവണില്ല നിങ്ങളുടെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ഇതൊന്നും അപ്പം ആശുപത്രി കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് കണ്ടന്റ് മുഖ്യം. പിള്ളേ കമന്റ് ബോക്സ് ഒക്കെ മോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനത് കണ്ടായിരുന്നു. ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് ഫുള്ളി ഓഫാണ്. മറ്റൊരു വീഡിയോയുടെ നോക്കട്ടെ. ഡീറ്റെയിൽഡ് വ്ളോഗ് അടുത്ത സ്ട്രോക്ക് വരുമ്പോൾ ചെയ്യുന്നതായിരിക്കും എന്ന് അച്ഛന്റെ ലിറ്റിൽ പ്രിൻസസ് കമന്റ്സ് ആണ് കേട്ടോ. Stroke vibe, chilling mode at hospital, heart attack love, chilling with nurse. ഇങ്ങനെ ഒരു മോളെ കിട്ടിയ അച്ഛന്റെ ഭാഗ്യം. മെന്റൽ ജനറേഷൻ സത്യം. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ മകളായി പിറക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പോൾ പുള്ളിയുടെ കാര്യത്തിൽ സത്യമായി. ആ അതും ശരിയാ കേട്ടോ. ഇതിപ്പോ ഹോസ്പിറ്റലിൽ ചെന്ന് ഫുഡ് വ്ളോഗ് ചെയ്ത പോലെ ഉണ്ടല്ലോ. സത്യം കേട്ടോ, അത് കറക്റ്റാ. അച്ഛന്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മോൾ. Common sense is not common. ആ പേടിക്കേണ്ട മോൾ, ഇത് മേജർ സ്ട്രോക്ക് പെട്ടെന്ന് തന്നെ വരും. നിന്നെ പോലെയുള്ള മോളുടെ കൂടെ ഉള്ളിടത്തോളം കാലം മേജർ സ്ട്രോക്ക് വരുമ്പോൾ ലൈവ് വരണേ. ആ മമ്മൂട്ടിയും അച്ഛനും ഉഷാറായി. ഏഹ് മമ്മൂട്ടിയും അച്ഛനും ഉഷാറായി. എന്തായാലും കേട്ടല്ല, ഇത് തന്നെയാണ് ആൾക്കാർക്കും പറയാനുള്ള, നാട്ടുകാർക്കും പറയാനുള്ള. ഇതുപോലത്തെ ഓരോന്ന് വീട്ടിൽ ഉണ്ടാക്കി കൊടുത്താൽ മതി, പിന്നെ എല്ലാം സുഖ സൗന്ദര്യ സൗഖ്യതടം ആയിട്ട് ജീവിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.